ഹായ് കൂട്ടുകാരെ, ഇത് മുത്തേരിയിലെ ഏട്ടൻ്റെ വീടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ചെറിയൊരു പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഏട്ടൻ്റെ മോളെ ഒരു ബ്രൈഡ് ടു ബിയാണ്. അവളോട് പറയാണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ സെറ്റാക്കിയത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ മക്കളാണ് കേട്ടോ. മക്കളെ കൂടിയാണ് ഇതൊക്കെ പ്ലാൻ ചെയ്തത്. വാവച്ചി അറിഞ്ഞില്ല ഇങ്ങനത്തെ പരിപാടികളൊന്നും ഉള്ളത്. അപ്പം കല്യാണത്തിൻ്റെ മുമ്പായിട്ട് എല്ലാവരും കൂടി ഒന്ന് വരുന്നുള്ള ഒരു അത് മാത്രമേ വാവച്ചി അറിഞ്ഞുള്ളൂ. അപ്പം വന്നപ്പോഴല്ലേ എല്ലാം അറിയുന്നത്. വാവച്ചി ഒന്ന് ഞെട്ടി. കേക്കൊക്കെ കൊണ്ടുവന്നപ്പം തന്നെ, വെറുതെ കൊണ്ടുവന്ന കേക്ക് കഴിക്കുന്ന വാവച്ചി വിചാരിച്ച് കേക്ക് കൊണ്ടുവന്നപ്പം തന്നെ അങ്ങനെ എടുത്ത് വെച്ചെന്നല്ലാണ്ട് പൊട്ടിച്ച് വായിച്ചൊന്നും നോക്കിയില്ല. അപ്പോഴും അറിഞ്ഞില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെ മക്കൾസ് എല്ലാവരും കൂടി നേരത്തെ പ്ലാൻ ചെയ്ത പ്രകാരം ബലൂണും എല്ലാം തൂക്കാനുള്ളതെല്ലാം വാങ്ങിയായിരുന്നു. അങ്ങനെ ദാ മക്കൾ തന്നെ എല്ലാവരും കൂടെ എല്ലാം സെറ്റ് ചെയ്ത്, എൻ്റെ ഡ്യൂട്ടി ഇതാ ബലൂൺ വീർപ്പിക്കലായിരുന്നു. ഞാനങ്ങനെ ഫുള്ള് ബലൂണൊക്കെ വീർപ്പിച്ച് ലാസ്റ്റ് ഇതാ ഒരു സ്പെഷ്യൽ ബലൂണുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ഒരു തൽക്കള സാധനം. അങ്ങനെ ഞാനിത് ഈ ഇത് വെച്ചിട്ടും വീർപ്പിച്ച്, ഇവിടെ ഇതാ ഒരാൾ വാ കൊണ്ട് വീർപ്പിക്കുന്നത് കണ്ടോ. വാ കൊണ്ട് വീർപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലത്തെ ആ സിക്കിൻസ് പോലത്തെ സാധനമൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നത്. പിന്നെ ആ ബലൂണും അല്ലാണ്ട് ബ്രൈഡ് ട്യൂബിൻ്റെ അതും അങ്ങനെ മൊത്തത്തിൽ ഫുള്ള് ഒരു ബ്രൈഡ് ട്യൂബിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ആയിട്ടാണ് ഞങ്ങളൊക്കെ വന്നത്. അപ്പം ഇങ്ങനെ പരിപാടിയായിട്ടൊന്നും വെക്കാത്തതുകൊണ്ട് എല്ലാവരും സാധാ ഡ്രസ്സിലൊക്കെ തന്നെയാണ് വന്നത്. സാധാരണ ഒരു ബ്രൈഡ് ട്യൂബി എന്നൊക്കെ വെച്ചാൽ കുറച്ച് എല്ലാവരും ഭയങ്കര ആർഭാടത്തിലാണല്ലോ. അപ്പം ഇത് ഞങ്ങളെല്ലാവരും സാധാ ഒരു ഇതിൽ തന്നെ വായിച്ച് അറിവ് പോലും ചെയ്തില്ല. അങ്ങനെ എല്ലാ മക്കൾസും കൂടി ഇതാ മക്കൾസിൻ്റെ സന്തോഷം. അങ്ങനെ ഇതാ വാവച്ചി തന്നെ കുറേ നേരം നിന്ന്, ഞാനിപ്പോൾ എന്ത് ഡ്രസ്സ് ഇടും എന്ത് ഡ്രസ്സ് ഇടും എന്നൊക്കെ പറഞ്ഞ് വാവച്ചി തന്നെ കുറേ നേരം, കാരണം ഇതിനു വേണ്ടിയൊന്നും തയ്യാറായി നിൽക്കുകയല്ലല്ലോ. അപ്പം അങ്ങനെ ഇതാ കേക്കും കേക്ക് മുറിക്കാനൊക്കെ ഉള്ള പരിപാടിയാണ്. ബ്രൈഡ് ടു ബീൻ്റെ ഭാഗമായിട്ട് കുറേ കണ്ണടയും ഒരു എയർ ബാൻഡും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുന്നില്ലേ? കണ്ണട ദാ അവിടെ, കണ്ണട ദാ അവിടെ എവിടെയോ ഉണ്ട്. അതാ അങ്ങനെ കണ്ണടയും കൂടി അതാ ബ്രൈഡ് ടു ബീൻ്റെ. എന്തെല്ലാം സാധനങ്ങളാണ് അപ്പം ബ്രൈഡ് ടു ബിക്കൊക്കെ. പണ്ടെന്നാലും ഇതൊക്കെ ഉണ്ടോ ഈ ബ്രൈഡ് ടു ബിയൊക്കെ? ഇതാ ഏട്ടന്മാരെല്ലാവരും കൂടി, ഇനി ഞങ്ങളിതാ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് വായിട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും, പിന്നെ ഇതാ വായിട്ട് പെണ്ണുങ്ങൾ മാത്രം. ഇതിലൊരാൾ മാത്രം ഇല്ല കേട്ടോ, ഇവിടുത്തെ ചേച്ചിയുണ്ട്. ചേച്ചി മാത്രമല്ല, ചേച്ചി അറിഞ്ഞില്ല ഇവിടെ ഒരു ബ്രൈഡ് ടു ബി ഒന്നും ഞങ്ങൾ വെക്കുന്നതൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതാണ് ചേച്ചി മാത്രം ഇതിൽ ഇല്ല.
അങ്ങനെ ദാ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ തയ്യാറായി. ചോറും കറികളൊക്കെ എല്ലാം റെഡിയായി. കപ്പയുണ്ട്, മീൻകറിയുണ്ട്, ചിക്കനുണ്ട്, പച്ചക്കറി വേണ്ടവർക്ക് പച്ചക്കറിയുണ്ട്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പിൽ ഏട്ടന്മാരൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന്. ഈ കല്യാണത്തിന് ഇതാ ഇനി അധികം ദിവസമില്ല, ഈ ഞായറാഴ്ചയാണ് കല്യാണം. വെള്ളി മുതലേ കല്യാണമാണ്. വെള്ളി, ശനി, ഞായർ പല വീഡിയോസുകളും വരുന്നുണ്ട്. ഞങ്ങളൊക്കെ ഡാൻസ് ഉണ്ട്. ഇതാ ഇത് നമ്മളെ പെണ്ണിൻ്റെ അമ്മയും അച്ഛനും കേട്ടോ. അച്ഛനപ്പുറത്ത് പച്ച പിസ്ത ഷർട്ട് ഇട്ടത്. ഞങ്ങളെ മൂത്തടുത്തമ്മയാണ് അപ്പുറം അടുത്ത് വിളമ്പുന്നത്. പിന്നെ ഇതാ മക്കൾസൊക്കെ ഇവിടെ എല്ലാവരും ഒരു ബ്രൈറ്റ് ബി കഴിഞ്ഞ ക്ഷീണത്തിലിങ്ങനെ ഇരിക്കുന്നു, നടക്കുന്നു. പിന്നെ കല്യാണ പെണ്ണിൻ്റെ അമ്മമ്മ, പിന്നെ ഏട്ടത്തിയമ്മമാരൊക്കെ അതാ എല്ലാം വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എവിടെ ചെന്നാലും ഇങ്ങനെ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെയാണ് നമ്മളെ പരിപാടി. പിന്നെ ഇതാ ഏട്ടന്മാരൊക്കെ കഴിച്ചിട്ട് അടുത്ത ട്രിപ്പ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് മക്കളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മക്കൾസും ഇരുന്ന് അങ്ങനെ ഇനി എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഇവർ കഴിച്ചിട്ട് വേണം ഞങ്ങൾക്കും കഴിക്കാൻ. അപ്പം ഇനി അധികം ദിവസമില്ലല്ലോ. അപ്പം ഇനി പോകുന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. കല്യാണം കൊയിലാണ്ടിയിലേക്കാണ്. ഇവിടെ ഓമശ്ശേരി റിസോ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. സ്നേഹതീരുണ്ടല്ലോ ഓമശ്ശേരി പുത്തൂരിൽ നിന്ന് അങ്ങോട്ട് പോയിട്ട്. അപ്പം ഇനി എല്ലാവരും അങ്ങോട്ട് പോണതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചയാട്ടോ. വൈകുന്നേരം അവിടെ റിസപ്ഷൻ ഉണ്ട് കൊയിലാണ്ടി, അപ്പം അങ്ങോട്ട് പോകണം. അങ്ങനെ തലേന്നത്തെ പരിപാടി ഉണ്ടത്. തലേന്നാണ് ഞങ്ങളൊക്കെ ഡാൻസൊക്കെ ഉള്ളത്. പഠിച്ചിട്ടില്ലെങ്കിലും ഡാൻസൊക്കെ ഞങ്ങൾ കളിക്കുന്നുണ്ട്. അപ്പം എല്ലാം വഴിയെ കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.